ആരും ഓൺലൈനിൽ വന്നിട്ടില്ല. ആ അതെ വന്നിട്ടുണ്ട്. ആദർശ് ഒരു ഹായ് വിട്ടിട്ടുണ്ട്. ഞാനിന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആളുകൾ വന്നു തുടങ്ങി. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു ലൈവ് വരുന്നുണ്ടെന്നുള്ളത്. ജസ്റ്റ് നേരത്തെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്, അത് കട്ടായി പോയി. ലൈവ് വന്നതേ വേറൊന്നുമല്ല, എന്താ വെച്ചാൽ ഞാൻ 2 ദിവസം മുന്നേ ഒരു വോട്ട് നിങ്ങളിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിറ്റി ടാബിൽ. അതായത് ഞാനൊരു വ്ളോഗ് സെഗ്മെൻറ്റ് തുടങ്ങുന്നതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നതിനെക്കുറിച്ച് കുറേ ഹായ് ഇതിൽ പോകണ്ട കേട്ടോ. മുഹമ്മദാണെന്ന് തോന്നുന്നു, MOHD കാണാനുള്ളൂ.
Adarsh hi. Sunil hi.
Hi പറയുന്നുണ്ട്, സുനിൽ ഹായ് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ മോള് ഇവിടെ നിന്നിട്ടേ പുറകിൽ നിന്നിട്ട്. അപ്പോൾ ആ വ്ളോഗിനെ കുറിച്ചാണ് ഞാൻ പറയാൻ വേണ്ടി വന്നതെന്ന്.
Ponnu Minu hi.
ആരാണ്?
ചേട്ടാ.
പൊന്നു മിന്നു. ഹായ് ചേട്ടാ, ഹായ്.
അലി കളച്ച് ഹായ്.
എന്താണ്?
അലീഫ് കളച്ച്.
അലീവ് കളച്ചൽ ഹായ്.
അലീഫ്.
എല്ലാവർക്കും ഹായ്. എന്താ സംഭവം വെച്ചാൽ, ഒരു എല്ലാ ഞായറാഴ്ചകളിലും ഒരു എപ്പിസോഡ് എന്ന രീതിയിൽ ഞാനൊരു വ്ളോഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ വോട്ട് ചെയ്തത്. അപ്പോൾ ഞാനിന്ന് ലാസ്റ്റ് ഇപ്പോൾ അതിന് തൊട്ട് മുമ്പ് നോക്കുമ്പോൾ 84% ആളുകളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് വോട്ടിങ്ങിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അടുത്ത ഞായറാഴ്ച മുതൽ ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യും. വ്ളോഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നിങ്ങൾ വെറുപ്പിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. എന്നെക്കുറിച്ച്, എൻ്റെ ഇതുവരെ ഉണ്ടായിട്ടുള്ള ചില അനുഭവങ്ങളെക്കുറിച്ച്, അതിൽ ഉണ്ടായിട്ടുള്ള ചില കോമഡികളെക്കുറിച്ച്, ഈ കോഴി വളർത്തൽ മേഖലയിൽ, അതിന് മുമ്പുണ്ടായിരുന്ന ബേക്കറി സപ്ലൈ മേഖലയിൽ, അതിന് മുമ്പ് എറണാകുളത്തെ ഒരു ബേക്കറി ഗ്രൂപ്പിൽ വർക്ക് ചെയ്തിരുന്നപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള ചില രസകരമായ സംഭവങ്ങൾ, എറണാകുളത്ത് അതല്ലാതെ പുറമെ ഒരുപാട് ഉണ്ടായിട്ടുള്ള ചെറിയ സംഭവങ്ങൾ. എന്താണ്?
ആദർശ് പൊളിച്ചാക്ക.
ആ പൊളിച്ചേക്കാന്ന് ആദർശം. ഓക്കെ, നമുക്ക് പൊളിക്കാം. അതാണല്ലോ നിങ്ങൾ വോട്ടിങ്ങിൽ നിങ്ങൾ ഫുൾ സപ്പോർട്ടാണ്. 84% നിങ്ങൾ ബ്ലോഗിന് സപ്പോർട്ട് ചെയ്തിട്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യാം. സിജോ എം മണ്ണാർക്കാടായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഹായ്.
MKD പറഞ്ഞാൽ ഹായ് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ആ വ്ളോഗിൻ്റെ ഡീറ്റെയിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നത്. ഞാൻ ഇതിനു മുമ്പ് ഈ കോഴി മേഖലയിലേക്ക് എങ്ങനെ ഞാൻ എത്തിപ്പെട്ട് എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റെസ്പോൺസാണ് കിട്ടിയത്. കമൻറ്റിൽ ഒരുപാട് പേര് സപ്പോർട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ബ്രോയിലർ തുടങ്ങി അത് പരാജയപ്പെട്ടു, അതിനു മുമ്പ് ബേക്കറി ഒരു ബോർമേ പോലെ തുടങ്ങി അത് പരാജയപ്പെട്ടു. അങ്ങനെയൊക്കെ ഇപ്പോൾ സംസാരിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് പേര് സപ്പോർട്ടായിട്ട് അതിന് താഴെ വന്നു. അപ്പോൾ അത് വന്നപ്പോഴാണ് ഞാൻ എന്നാൽ ഒരു വ്ളോഗ് പോലെ ചെയ്യാം എന്നുള്ളത് മനസ്സിൽ ഇങ്ങനെ ഒരു ആശയം ഉണ്ടായത്. പിന്നെ സുഹൃത്തുക്കളോട് ഇതിനെക്കുറിച്ച് ഇവിടെയുള്ള സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോൾ അവർ സപ്പോർട്ടാണ് തന്നത്, ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കണ്ട. ഇനി എല്ലാ ഞായറാഴ്ചകളിലും കൂടുതൽ നിങ്ങൾ വെറുപ്പിക്കില്ല കേട്ടോ, ഒരു ദിവസം, ആഴ്ചയിലൊരു ദിവസം ഞായറാഴ്ച മാത്രം. അത് 7 മണിക്കോ അല്ലെങ്കിൽ 2 മണിക്കാണോ ഉദ്ദേശിക്കുന്നത്? അത് ഏത് സമയത്താണ് കൂടുതൽ സൗകര്യം നിങ്ങൾക്ക് കാണാൻ സൗകര്യം എന്നുള്ളത് ജസ്റ്റ് താഴെ ഒന്ന് കമൻ്റായിട്ട് ഇട്ടേക്കണേ. 7 മണിക്കോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 2 മണിക്കോ എപ്പോഴാണ് വീഡിയോ ഇടേണ്ടതെന്നുള്ളതൊന്ന് പറഞ്ഞേക്കണേ. ആളുകൾ കുറവാണ്, 12 പേരെ ഇപ്പോൾ ലൈവ് കാണുന്നുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന വ്ളോഗ് എന്ന് പറയുന്നത്. പിന്നെ പുതിയ കോഴി വളർത്തൽ മേഖലയിൽ പുതിയ അറിവുകളോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളോ എൻ്റെ ശ്രദ്ധയിൽ പെടുമ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇന്ന് 1 മണിക്ക് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതിൻ്റെ വ്യൂസും നോക്കാൻ പറ്റിയില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. കണ്ടിട്ടില്ലാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണുക. പിന്നെ
2 മണിക്ക് ആദർശ് 2 മണിക്ക്.
2 മണിക്ക് അല്ലേ, 2 മണിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നാണ് പറയണത്. ശരി, അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഞാനൊരു കാര്യം ചെയ്യും, എല്ലാം ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് അധികം 2 മണിക്കാണ്. ഉച്ചയ്ക്ക് 2 മണിക്കാണ് വീഡിയോ, 2 to 3 മണിയുടെ ഉള്ളിലാണ് വീഡിയോ അധികം പോസ്റ്റ് ചെയ്യാറുള്ളത്. പക്ഷേ കഴിഞ്ഞ ഒരു 4-5 വീഡിയോകൾ എനിക്ക് ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റാറില്ല. വൈകുന്നേരങ്ങളിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. 7 മണിക്ക് ശേഷമായിരിക്കും അധികം. ഇപ്പോൾ കഴിഞ്ഞ 2-3 വീഡിയോകൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനലിലെ ഈ വ്ളോഗിൻ്റെ മാത്രമല്ല എല്ലാ വീഡിയോകളിലും എങ്ങനെയാണ് നിങ്ങൾക്ക് സൗകര്യം, ഏത് ടൈമിൽ പോസ്റ്റ് ചെയ്യാൻ, ഉച്ചയ്ക്ക് 2 മണിക്കാണോ അതോ വൈകിട്ട് 7 മണിക്കാണോ അതോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സമയത്ത് പോസ്റ്റ് ചെയ്യുന്നതാണോ നിങ്ങൾ കാണാൻ സൗകര്യം എന്നുള്ളതൊന്ന് പോസ്റ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഈ വീട്ടമ്മമാരാണ് അധികം എൻ്റെ വീഡിയോ കണ്ടിട്ട് വാട്സപ്പിൽ മെസ്സേജ് താഴെ കമൻറ്റൊക്കെ അയക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വീട്ടമ്മമാർ ആണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ അവർക്ക് ഏത് സമയമാണ് കാണാൻ പറ്റുന്ന സമയം എന്നുള്ളതൊന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റായിട്ട് പറഞ്ഞാൽ ഞാൻ ആ സമയത്തിലേക്ക് വരാം. ഇപ്പോൾ ചെയ്യുന്ന 2 മണിക്കാണ്, പക്ഷെ കുറച്ച് 4-5 വീഡിയോ ആയിട്ട് എനിക്ക് 2 മണിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. 7 മണിക്ക് ശേഷമാണ് പോസ്റ്റ് ചെയ്യാറുള്ളത്. പരമാവധി 2 മണിക്ക്, ഉച്ചയ്ക്ക് 2 മണിക്ക് തന്നെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്നുകൂടെ പറഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്യാം.
വ്യൂ മെസ്സേജുകൾ എന്തെങ്കിലും വരുന്നുണ്ടോ? ക്ലിയർ ആവുണ്ടോ അതോ ക്ലിയർ ഇല്ല അല്ലേ? നെറ്റ് ചെറിയൊരു പ്രശ്നമുണ്ട്. ആ, നെറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയില്ല. ആകെ മൂടി നിൽക്കുന്ന സമയം ആയത് ഇത്രയും നാൾ, ഇപ്പോൾ ഒരു വെയിലുണ്ട്. കാണുന്ന ആളുകളൊന്ന് ക്ലാരിറ്റി ഉണ്ടോ അത് കട്ടായി പോകുന്നുണ്ടോ ഒന്ന് പറയണം കേട്ടോ. ഒന്നും കാണുന്നില്ല, വ്യൂസ് കാണുന്നില്ല, ടൈം കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിലും ഒന്ന് മെസ്സേജ് ചെയ്യോ? ക്ലിയർ ആവുന്നുണ്ടെങ്കിലും ഒന്ന് മെസ്സേജ് ചെയ്യോ, ഇല്ലെങ്കിലും ഒന്ന് മെസ്സേജ് ചെയ്യണം. കാരണം കുറച്ച് നാളായിട്ട് നെറ്റ് വളരെ സ്ലോ ആണ്, 4G കിട്ടാറില്ല. ഇതിൽ സ്ക്രീനിലൊന്നും കാണുന്നില്ല. ലൈവ് ആരും കാണാഞ്ഞിട്ടാണോ അതോ മെസ്സേജുകൾ അയക്കാനായിട്ടാണോ എന്നറിയില്ല. ആ, ഇപ്പോൾ വന്നിട്ടുണ്ട്, ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ, 14 പേര് ലൈവ് കാണുന്നുണ്ട്. പക്ഷേ ഒന്നും മെസ്സേജുകളൊന്നും വരുന്നില്ലല്ലോ. നിങ്ങൾ അയക്കാനായിട്ടാണോ അതോ? ആദർശ് ക്ലിയർ ആവുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ, അതാണ് കാര്യം. നെറ്റ് കുറവാണ് കുറച്ച് നാളായിട്ട്. ഞാൻ മൊബൈൽ ഫോണിലാണ് ചെയ്യുന്നത്, മൊബൈൽ ഫോണിൽ നെറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം നെറ്റ് ഇപ്പോൾ ഈ മഴ തുടങ്ങിയതിന് ശേഷം അതുകൊണ്ടാണോന്നറിയില്ല വളരെ നെറ്റ് കുറവാണ്. എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതായിരിക്കും കാരണം, ക്ലാരിറ്റി കുറവാണ് പറയേണ്ടത്, അതായിരിക്കും കാരണം. അപ്പോൾ ഞാൻ എന്തായാലും അധികം നീട്ടുന്നില്ല. അപ്പോൾ ഞാൻ വ്ളോഗിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ 84% വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത സ്ഥിതിക്ക് ഞാൻ വ്ളോഗ് ചെയ്യാം. നിങ്ങൾ നോ എന്നാണ് പറയുന്നതെങ്കിൽ ഞാൻ ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. തുടർന്നും ചാനലിൽ സപ്പോർട്ട് ഉണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളാണ് ഞാൻ കോഴി വളർത്തൽ മേഖലയിലെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കോ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ അതുപോലെയുള്ള കോഴി വളർത്തൽ മേഖലയിലുള്ള ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിലേക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എല്ലാവരും ഒന്ന് വീഡിയോ കാണട്ടെ, കാര്യങ്ങൾ അറിയട്ടെ. മനീഷ് ഹലോ. ഹലോ മനീഷ്, ഞാൻ നിർത്താൻ പോവാണ്. കാരണം എന്താ വെച്ചാൽ നെറ്റ് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അത് കാരണം ക്ലാരിറ്റി കുറവുണ്ടാവും. നിങ്ങൾക്കൊരു വ്യക്തമല്ലാത്ത ഒരു പിക്ചർ ഞാൻ തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല.
പ്രത്യാശയുടെ ശബ്ദം ഹാഷിർ വന്നിട്ടുണ്ട്. ഹാഷിർ എല്ലാ വീഡിയോയിലും വരുന്നതാണ്, പക്ഷെ ഇന്ന് കുറച്ച് വൈകിപ്പോയെന്ന് തോന്നുന്നു. ഹാഷിർ ഞാൻ നിർത്താൻ പോകണം. എന്താണെന്നറിയോ, വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി ഇല്ല എന്ന് മാത്രമല്ല, നെറ്റ് വളരെ കുറവാണ്. ഒന്ന് ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ കട്ടായി. അപ്പോൾ അത് കാരണം ഞാൻ ലൈവ് നിർത്താൻ പോവാണ്. അപ്പോൾ ലാസ്റ്റ് സമയത്താണ് പ്രത്യാശയുടെ ശബ്ദം ഹാഷിർ വന്നത്. അപ്പോൾ വന്നത് സന്തോഷം. ഞാൻ നെറ്റ് ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട്. ഇപ്പോൾ എന്ത് ഇപ്പോൾ ഒരു ക്ലാരിറ്റി പോലെ തോന്നുന്നുണ്ട്. ഇപ്പോൾ ക്ലിയർ ആണോ ഒന്ന് പറയാമോ? ഞാൻ എല്ലാ വീഡിയോയും കാണാറുണ്ട്. ഓക്കെ മനീഷ് എല്ലാ വീഡിയോയും കാണാറുണ്ട്. Okay okay okay. പ്രത്യാശയുടെ ശബ്ദം 44K, congrats. Thank you thank you. ഇന്നലെ ഞാനൊരു വീഡിയോ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 44,444 സബ്സ്ക്രൈബർ, അതായത് നാലുകൾ 5 തവണ വന്നിട്ടുള്ള ഒരു കൗണ്ട്. ജസ്റ്റ് ഒരു ഇത് കൗതുകം തോന്നിയപ്പോൾ ഇട്ടത് മാത്രം. ജോക്കർ ജോക്സ് ആന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞ ഉദ്ദേശം മനസ്സിലായില്ല. നിസാം കൊല്ലം ഹായ് വിട്ടുണ്ട്. ഹായ്. ഇപ്പൊ ക്ലിയർ ഉണ്ടോ എന്ന് പറയോ? ക്ലിയർ ഇല്ലെങ്കിൽ ഞാൻ നിർത്താന്ന് വെച്ചിട്ടാണ്. ക്ലാരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ നിർത്താമെന്ന് വെച്ചിട്ടാണ്. ഇപ്പൊ കൂടുതൽ ആളുകൾ കാണുന്നുണ്ട്, പക്ഷെ ഒന്ന് പറ. ജഗദീഷ് ഭായി കണ്ടില്ല എന്ന്. എവിടെ പോയോ? ഇവിടുന്ന് പോയോ? ബാംഗ്ലൂർക്ക് പോയോ അതോ ഇവിടെ നാട്ടിലുണ്ടോ? നിസാം കൊല്ലം ക്ലിയർ ഉണ്ട്. ഓക്കെ ഓക്കെ. പ്രത്യാശയുടെ ശബ്ദം ക്ലിയർ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ക്ലിയർ ഉണ്ട് അല്ലേ? Okay okay. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ക്ലിയർ ഇല്ല, ജോക്കർ ജോക്സ് ക്ലിയർ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇടയ്ക്ക് ക്ലിയർ ആവുന്നുണ്ട് ജഗദീഷ് ഭായി പറയുന്നുണ്ട്. അല്ല എവിടെയാണ്? ഇവിടെ ഉണ്ടോ? അടയ്ക്കാപ്പുത്തൂരുണ്ടോ അതോ നമ്മുടെ മണ്ണാർക്കാടാണോ, എടത്തനാട്ടുകര, അതോ ബാംഗ്ലൂർക്ക് പോയോ? സിജോ മണ്ണാർക്കാട് ക്ലിയർ ആണ്, ഇപ്പോൾ ക്ലിയർ ആണ് ആദർശ് പറയുന്നുണ്ട്. കോഴി വിൽക്കാനുണ്ടോ ചോദിക്കുന്നുണ്ട് പ്രത്യാശ ശബ്ദം. ഇപ്പം നിലവിൽ വിൽക്കാനുള്ള ഒന്നുമില്ല, കുറേ ഒന്ന് രണ്ട് പൂവൻ കോഴികൾ മാത്രമേ ഉള്ളൂ.
ജഗദീഷ് പോയിട്ടില്ല.
ജഗദീഷ് ഭായി പറഞ്ഞു പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, പോകുന്നതിന് മുമ്പ് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയണേ. മനീഷ് ഞാനൊരു ചെറിയ കർഷകനാ. Okay, very good very good.
V for vlog,
പിന്നെ
V for vlog, V for vlog,
ആ എന്താ പറഞ്ഞത്? ബിഫോർ വ്ളോഗ്.
V for vlog, V for vlog.
ആ എന്താ പറഞ്ഞത്?
ഒന്നും എഴുതിയിട്ടില്ല.
ആ ബിഫോർ വ്ളോഗ് തന്നെയാണ് പുള്ളി പറഞ്ഞത് അല്ലേ? ആ ജഗദീഷ് ഭായ് മണ്ണാർക്കാട് ഉണ്ട്. അപ്പോഴേ ഇങ്ങോട്ട് അടക്കാപുത്തൂർക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ചെറിയൊരു ആവശ്യമുണ്ട്, അതാണ്, വേറെ ഒന്നുമല്ല. ഈ ജഗദീഷ് നാരായണൻ എന്ന് പറയുന്ന കക്ഷിക്ക് ഒരു ചാനലുണ്ട്, പുള്ളി ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഈ ചാനൽ, ഈ വീഡിയോ കാണുന്ന ആളുകൾ പുള്ളിയുടെ ചാനലൊന്ന് കയറി കാണണം. പുള്ളി ഒരു ആർട്ടിസ്റ്റ് ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനതിൻ്റെ താഴെ ചാനലിൽ ലിങ്ക് കൊടുക്കാം. ഒരു ഹിന്ദി ചാനലുണ്ട്, പിന്നെ ഒരു മലയാളം ചാനലുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. നിങ്ങൾ യൂസ് ചെയ്യുന്ന ക്യാമറ ഏതാണ്? ക്യാമറ ഒന്നും യൂസ് ചെയ്യില്ല ഭായി, ഞാൻ ഫോണിലാണ് ചെയ്യുന്നത്. വീഡിയോ എടുക്കുന്നത് എല്ലാം ഫോണിലാണ്, എഡിറ്റിംഗ് എല്ലാം ഫോണിലാണ്. ക്യാമറ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, എല്ലാം ഫോണിലാണ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ജഗദീഷ് ഭായിയുടെ ചാനലിൽ കയറുക. ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് ചിത്രം വരയ്ക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ചിത്രം വരയ്ക്കുന്ന ചിത്രകലയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണെങ്കിൽ ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. രണ്ട് ചാനലുണ്ട്, രണ്ട് ചാനൽ ലിങ്ക് താഴെ കൊടുക്കാം. ഒന്ന് കയറി പുള്ളി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഏത് ഫോണാണെന്നല്ലേ, ഞാൻ Asus Zenfone Max Pro M1 ആണ് ഉപയോഗിക്കുന്നത്. ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് കേട്ടോ. ആ ശരി ശരി, കണ്ണവിടെ വാ. ഡാ, എൻ്റെ മക്കളുണ്ട് കൂടെ, അപ്പോൾ അവരവിടെ വികൃതി അടിക്കുകയാണ്. അതാണ് ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞത്. രണ്ടുപേരും അപ്പോൾ ഒന്ന് ഇതിൽ കാണിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇന്ന് സബ്സ്ക്രൈബ് ഫുള്ളായി, ഇത് എന്താ മനസ്സിലായില്ല. സഫു എന്തോ പറയുന്നുണ്ട്, മനസ്സിലായില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഫാദേഴ്സ് ഡേ ഒക്കെ ആണല്ലോ, അപ്പോൾ മക്കൾ എന്തായാലും അല്ലേ പാറു? ആ കണ്ണ ഒരു ഹായ് പറഞ്ഞേ, എല്ലാവരും ഹായ് പറഞ്ഞേ. ഹായ്. ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്താ. ആ കണ്ണൻ കൊടുത്താ. ആ ഓക്കെ ഓക്കെ. ഇനി അവിടെ പോയി കളിച്ചോ കേട്ടോ, വികൃതി അടിക്കാതെ അവിടെ കളിച്ചോ കേട്ടോ. ആ അങ്ങോട്ട് കയറാം, അങ്ങോട്ട് കയറാം. അവിടെ നിന്ന്. ഈ മാസം യൂട്യൂബ് ഇൻകം വന്നോ? ഈ മാസം വന്നിട്ടില്ല. യൂട്യൂബ് ഇൻകം ആകെ ഒരു തവണ വന്നിട്ടുള്ളൂ. കഴിഞ്ഞ മാസമല്ല, അതിന് മുന്നത്തെ മാസം. ഈ മാസം എത്തിയിട്ടില്ല, ചെറിയ എമൗണ്ടേ ഉള്ളൂ. കഴിഞ്ഞ മാസം കിട്ടിയത് 8200 രൂപയാണ്. ഇനിയിപ്പോൾ ഈ മാസം വരും. 20-ാം തീയതിയോട് കൂടെയാണ് സാധാരണ അക്കൗണ്ടിലേക്ക് വരാറ്. എമൗണ്ട് കുറവാണ്. മനീഷ് ഇപ്പോൾ എവിടെയാ? ഈ മനീഷ് അറിയുന്ന ആളാണോ? എനിക്കൊരു മനീഷിനെ അറിയാമായിരുന്നു, ഇവിടെ കല്ലടിക്കോട് ഭാഗത്തുള്ള മനീഷാണോ അറിയില്ല. ഞാനിപ്പോൾ നാട്ടിലെ ചെർപ്പുളശ്ശേരി അടയ്ക്കാപ്പുത്തൂർ വെള്ളിനേഴി എന്ന് പറയും, അവിടെയാണ് എൻ്റെ വീട്, അവിടെയാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ജഗദീഷ് ഭായി പോയോ? പ്രത്യാശയുടെ ശബ്ദം ഹായ്, വീണ്ടും ഹായ് പറയുന്നുണ്ട്.
അപ്പോൾ ഓക്കെ, ഞാനേ എന്തായാലും നെറ്റൊന്നും ക്ലിയർ അല്ല, നിങ്ങൾക്കും ഒരു ബോറടിക്കുന്നുണ്ടാവും. എന്തായാലും ഞാൻ നിർത്താൻ പോവാണ്. ഒരു ഇവിടെ ഒന്ന് ഇരുണ്ട് വരുന്നുണ്ട്, മഴയ്ക്കുള്ളൊരു ചാൻസ് ഉണ്ട്. ഇത്ര നേരം വെയിലായിരുന്നു, ഒന്ന് ഇരുണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിർത്താൻ പോകും. Safu travel, hi hi. Maneesha, ഞാൻ വയനാടാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച മനീഷല്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പുതിയ എപ്പിസോഡുകൾ അടുത്ത ഞായറാഴ്ച മുതൽ തുടങ്ങും. D4 channel വന്നിട്ടുണ്ട്. ഹായ് സഫു, സ്റ്റോപ്പ്. സ്റ്റോപ്പ് ചെയ്യാണ്, സ്റ്റോപ്പ് ചെയ്യാണ്. ജഗദീഷ് ഭായി അവിടെ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ജഗദീഷ് ഭായിയുടെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് കയറി ലൈക്ക് ചെയ്യുക. ഒരുപാട് ചിത്രം വരയ്ക്കുന്നവർക്കുള്ള ക്ലാസ്സുകൾ അദ്ദേഹം അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറി കാണുക. ഓക്കെ, അപ്പോൾ നിർത്താണ്. ജഗദീഷ് ഭായി വരാൻ ശ്രമിക്കാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ സഫു സ്റ്റോപ്പ് നോ, എന്താ അത് മനസ്സിലായില്ല. പ്രത്യാശയുടെ ശബ്ദം, ഫുൾ സപ്പോർട്ട്. D4 channel പോകാൻ നേരത്താണ് വന്നത്. അതെ അതെ, ഇവിടെ കുട്ടികൾ വീർതിരിക്കുന്നു. പോകാൻ നേരത്താണ് വന്നത്. അതെ അതെ, ഞാൻ നിർത്താൻ പോയി. ഞാൻ നേരത്തെ നിർത്താമെന്ന് വിചാരിച്ചാണ്, നെറ്റ് ക്ലിയർ ഇല്ലാത്ത കാരണം. അപ്പോൾ പിന്നെ 2-3 മെസ്സേജ് നെറ്റ് ക്ലിയർ ആണെന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് പിന്നെയും തുടർന്നത്. അപ്പോൾ എന്തായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി തുടർന്ന് അങ്ങോട്ടും എല്ലാ സപ്പോർട്ടുകളും ഉണ്ടാവുക. നിങ്ങൾ അഭിപ്രായങ്ങൾ, വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും അല്ലാതെയൊക്കെ വാട്സപ്പിലൊക്കെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ കാണാം. My first channel S4 Tech. സുഖമാണോ? D4 channel സുഖമാണോ ചോദിക്കണ്ട. സുഖമാണ് സുഖമാണ് സുഖമാണ്. അപ്പോൾ ബൈ പറഞ്ഞേ, ബൈ ബൈ പറ, ബൈ പോവാണ് പറ.
ബൈ. ഉവ്വ.
ആ ശരി, അപ്പോൾ നിർത്താണ്, നിർത്താണ്.
ബൈ ബൈ പോവാണേ.
ഇപ്പം എന്തായാലും ഒന്ന് ഫാദേഴ്സ് ഡേ ഒക്കെ ആയിട്ട് രണ്ട് മക്കളുടെ കൂടെ നിങ്ങൾ ലൈവിന് വന്നതാണ്.
ബൈ പോവാ.
ഓക്കെ, അപ്പോൾ ബൈ പറഞ്ഞ, ബൈ പറഞ്ഞ.
ബൈ.
ആ ബൈ. അപ്പോൾ ശരി.